വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് ടി എ ഹോസ്ദുർഗ് ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അധ്യാപക ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായുള്ള സായാഹ്ന ധർണയുടെ ഭാഗമായാണ് കാഞ്ഞങ്ങാട്ടും ധർണാ സമരം സംഘടിപ്പിച്ചത്.
This news sponsored by
Boby Chemmanur International Jewellers.
വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പുനഃക്രമീകരിക്കുക, തുടർച്ചയായ ആറ് പ്രവൃത്തി ദിനങ്ങൾ ഒഴിവാക്കുക, വിദ്യാർത്ഥികളുടെ പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള school teachers association K S T A സംസ്ഥാന വ്യാപകമായി സായാഹ്ന അധ്യാപക ധർണ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ഹോസ്ദുർഗ് ഉപജില്ലാ കമ്മിറ്റി പുതിയകോട്ട മാന്തോപ്പ് മൈതാനിയിൽ നടത്തിയ ധർണ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം എം ഇ ചന്ദ്രാംഗദൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ള വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പരിഷ്കരിക്കുക, തുടർച്ചയായ ആറ് അധ്യയന ദിനങ്ങൾ ഒഴിവാക്കുക, കുട്ടികളുടെ പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുക എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യമാണ്. സഖാക്കളെ, ഞാൻ സൂചിപ്പിച്ചതുപോലെ സംഘടനയെ ഈ ഒരു സമരത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ വരവേൽക്കുന്നതിന് വേണ്ടി കെ എസ് ടി എയുടെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും മന്ത്രിയുടെയും ഒക്കെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിൽ തന്നെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കുകയുണ്ടായി.
ഉപജില്ലാ പ്രസിഡന്റ് സി ശാരദ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി ശ്രീകല, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ K V Rajan, P P Kamala, Rajesh Scaria, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ V K Unnikrishnan, A C Bindu തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി പി പി ബാബുരാജ് സ്വാഗതവും ഉപജില്ലാ ട്രഷറർ എം രമേശൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.